ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. മൂന്നാമത്തെ വാക്യത്തിൽ നാം കണ്ടത് ആ തീച്ചൂള മുൾപ്പടർപ്പ് കത്തുകയും എന്നാൽ അത് വെന്തു പോവുകയും ചെയ്യുന്നില്ല. അത് കാണാൻ വേണ്ടി മോശ തിരിഞ്ഞ് നോക്കുന്ന ആ രംഗം വരെയാണ് കണ്ടത്. ഇന്ന് നമുക്ക് 4 തൊട്ട് താഴോട്ടുള്ള ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ നാലാമത്തെ വാക്യം മുതൽ ആറാമത്തെ വാക്യം വരെ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, From the burning bush God calls to Moses. മോശയെ ആ എരിയുന്ന ആ മുൾപ്പടർപ്പിൽ നിന്ന്, കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്ന് വലിയവനായ ദൈവം വിളിക്കുന്ന ആ വിളി അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, God's wants your obedience to his calling. വലിയവനായ ദൈവത്തിന് ദൈവം വിളിക്കുമ്പോൾ നമുക്ക് അനുസരണം ഉണ്ടായിരിക്കണം. മോശയുടെ അനുസരണമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏതുവരെയും നാം വലിയവനായ ദൈവത്തെ അനുസരിക്കുന്നില്ലയോ അതുവരെയും ദൈവത്തിന് നമ്മെക്കൊണ്ട് ഒന്നും ചെയ്യിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതിൻ്റെ നാലാമത്തെ വാക്യം നാം ഒന്ന് വായിക്കാം. നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. അത് ആ മൂന്നാമത്തെ വാക്യത്തോട് ബന്ധിക്കപ്പെട്ട ഒരു ഭാഗമാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. അപ്പോൾ മോശ ഇത് കണ്ടപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത്? ഔപചാരികമായിട്ട് ഒരു പ്രത്യേക ഒരു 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 മിറാക്കിൾ, ഒരു അത്ഭുത പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. നല്ല തീയ് വെന്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ മുൾപ്പടർപ്പിന് ഒന്നും സംഭവിക്കുന്നില്ല. അത് കാണാൻ വേണ്ടി ഒരു ജാഗ്രത മോശയ്ക്ക് ഉണ്ടായിരുന്നു. മോശയെ ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അറ്റൻഷൻ വരുത്തേണ്ടതിന്, അവൻ്റെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം ഈ കാര്യം ചെയ്തത്. അപ്പോൾ നാലാം വാക്യത്തിൽ കാണുന്നത്, നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടു. അത് നോക്കേണ്ടതിന് വേണ്ടി അവൻ വരുന്നത് യഹോവ കണ്ടു. അതുവരെയും യഹോവ അവനോട് സംസാരിക്കുന്നില്ല. അവൻ വരുന്നത് കാണുമ്പോഴാണ് യഹോവ അവനോട് സംസാരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമുക്ക് ദൈവത്തിന് മോശയോട് ഒന്നും സംസാരിക്കുവാനായിട്ട് സാധിക്കില്ല. ഏത് പ്രാവശ്യം വരെയും മോശ ആ ദൈവത്തിൻ്റെ അടുക്കലേക്ക് തിരിയുന്നില്ലയോ, ദൈവത്തിനെ ശ്രദ്ധിക്കുന്നില്ലയോ, ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ലയോ, അതുവരേക്കും ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. നാം ദൈവസന്നിധിയിൽ ദൈവത്തെ നാം ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ വലിയവനായ ദൈവത്തിന് തൊടുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് തൊടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നാം ദൈവസന്നിധിയിലേക്ക് ഒന്ന് തിരിയണം. ഇവിടെ മോശ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് ഈ കാര്യങ്ങൾ യഹോവ അവനോട് സംസാരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ആ പ്രവർത്തനം വീണ്ടും നാം കാണുന്നത്, ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അവനെ മോശേ മോശേ എന്ന് വിളിച്ചു. ദൈവം അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് അവനെ മോശേ മോശേ എന്ന് വിളിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാമത്തെ വാക്യത്തിൽ നാം കണ്ടത് ഒരു ദൈവദൂതൻ അവന് അവിടെ ആയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്നത് ആ ദൈവദൂതൻ ദൈവം താൻ തന്നെ ആണ് എന്ന് പറയുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പൂജാതനാകുന്നതിന് മുമ്പ് പല അവസരങ്ങളിൽ ഇതുപോലെ ഭൂമിയിൽ ദൈവത്തെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്, കർത്താവിനെ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങളിൽ, അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ, ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 11 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ, അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 3 മുതൽ 22 വരെയുള്ളതായ വാക്യങ്ങളിലും വലിയവനായ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. ഓരോരുത്തരുടെ ആവശ്യങ്ങളുടെ ആ പ്രാധാന്യം അനുസരിച്ചാണ് കർത്താവ് മനുഷ്യാവതാരത്തിന് മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്നത്. അത് കാണിക്കുന്നത് ഈ വലിയ ഒരു ദൗത്യം മോശയ്ക്ക് ഏൽപ്പിക്കുവാൻ പോകുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. പ്രിയവിശ്വാസികളെ, നാമും ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ, ദൈവത്തെ നാം ശ്രദ്ധിക്കുമ്പോൾ, ദൈവവും ചില പ്രാധാന്യമായിട്ടുള്ളതായ കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം നമ്മോട് സംസാരിക്കും. ഇവിടെ വീണ്ടും നാം കാണുന്നത് മോശേ മോശേ എന്ന് രണ്ട് പ്രാവശ്യം വിളിക്കുകയാണ്. മോശേ മോശേ എന്ന് അവൻ രണ്ട് പ്രാവശ്യം അവനെ വിളിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, രണ്ട് പ്രാവശ്യം ഒരു വ്യക്തിയെ വിളിക്കുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് പറയുവാൻ പോകുന്ന കാര്യത്തിൻ്റെ ഇമ്പോർട്ടൻസാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിക്കുന്നുണ്ട്. 1 ശമൂവേൽ 3:10 ശമൂവേലിനെ ശമൂവേലേ ശമൂവേലേ എന്ന് വിളിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ ഷിമോൻ ഷിമോൻ എന്ന് വിളിക്കുന്നു. ലൂക്കാസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 41-ാമത്തെ വാക്യത്തിൽ മാർത്തേ മാർത്തേ എന്ന് വിളിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 9:4 ശൗലേ ശൗലേ എന്ന് വിളിക്കുന്നു. ഇവിടെയൊക്കെ നാം കാണുന്നത് ആ വലിയ ആ ഇമ്പോർട്ടൻ്റ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ അടിക്കടി ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നത് നാം കാണുന്നു. പ്രിയ വിശ്വാസികളെ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ ആ ആ ആ ഇമ്പോർട്ടൻസ്, മനുഷ്യരോട് പറയുവാനായിട്ടുള്ളതായ കാര്യങ്ങൾ. ഈ രണ്ട് പ്രാവശ്യം വിളിക്കുന്നത് വേറൊരു രീതിയിൽ നമുക്ക് പറയുകയാണെങ്കിൽ, നമ്മുടെ ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതിലുള്ളതായ ആ പരാജയം മുഖാന്തരമാണ് ദൈവം എന്ത് ചെയ്യുന്നത്, രണ്ട് പ്രാവശ്യം നമ്മെ വിളിക്കുന്നത്. ആ രണ്ട് പ്രാവശ്യം അവൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നടക്കുന്നത് എന്താണ് പറയുന്നത്? അവൻ വിളിക്കുകയാണ്, മോശേ മോശേ എന്ന് വിളിച്ചു. അതിന് അവൻ ഇതാ ഞാൻ എന്ന് പറഞ്ഞു. ഇതാ ഞാൻ എന്ന് പറഞ്ഞു. മോശയുടെ ആ റെസ്പോണ്ട്, അവൻ പ്രതികരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളതായൊരു പ്രതികരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അബ്രഹാമിനെ വിളിക്കുന്നതായ സമയത്തും ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് അബ്രഹാമും അത് തന്നെയാണ് പറയുന്നത്, ഇതാ ഞാൻ, here I am, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇതാ ഞാൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ യാക്കോബിനെ വിളിക്കുമ്പോഴും അവിടെയും നാം കാണുന്നത് ഉൽപ്പത്തി 31:11 അവിടെയും നാം കാണുന്നത് here I am, ഞാൻ ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ യെശയ്യാവിനെ വിളിക്കുമ്പോഴും യെശയ്യാവും അതേ കാര്യമാണ് പറയുന്നത്, here I am, ഞാൻ ഇവിടെ ഉണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവരുടെ ആ അനുസരണമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവമേ, ഞാനിവിടെ ഉണ്ട്, ഞാൻ നിൻ്റെ സന്നിധിയിൽ തന്നെ ഉണ്ട്. നീ വിളിക്കുമ്പോൾ പറയുകയാണ്, എന്തിനാണോ എന്നെ വിളിക്കുന്നത് അത് ചെയ്യുവാൻ തക്കവണ്ണം ഞാൻ സമർത്ഥനാണ്, ഞാനത് ചെയ്യാം എന്ന് പറയുകയാണ്. എബ്രായ ഭാഷയിൽ അതിന് ഹിനേനി എന്ന വാക്ക് ആണ് ഉപയോഗിക്കുന്നത്. ഹിനേനി എന്ന് പറയുമ്പോൾ ഞാനിവിടെയുണ്ട്, ഞാനത് ശ്രദ്ധിക്കുവാൻ തൽപരനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്, ഞാൻ അതിനെ പ്രതികരിക്കുവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, ഞാൻ അനുസരിക്കുവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നാമും ദൈവസന്നിധിയിൽ നമ്മെ കർത്താവ് വിളിക്കുമ്പോൾ നാം ഏത് രീതിയിലാണ് റെസ്പോൺസ് ചെയ്യുന്നത്? ഇതേ രീതിയിലുള്ളതായ ഒരു റെഡിയോടുകൂടെ ഞാൻ ശ്രദ്ധിക്കുവാൻ റെഡിയാണ്, ഞാൻ ചെയ്യുവാൻ റെഡിയാണ്, ഞാൻ നിന്നോട് പ്രതികരിക്കുവാൻ റെഡിയാണ്, ഞാൻ അനുസരിക്കുവാൻ റെഡിയാണ്.
ഇങ്ങനെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുമോ? ഹിനേനി ഹിനേനി, here I am, here I am, ഞാനിവിടെയുണ്ട്, ഞാനിതാ. അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. നമുക്ക് ദൈവത്തിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കണമെന്നുണ്ടെങ്കിൽ നാം ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ടി ഇരിക്കുന്നു. നാം ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമ്മെ വിളിക്കും. അവൻ നമ്മെ വീണ്ടും വീണ്ടും വിളിക്കും. നമ്മുടെ പേരുകൾ ചൊല്ലി അവൻ ചില കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് നമുക്ക് എപ്രകാരം റെസ്പോൺസ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നു? Here I am, ഞാനിവിടെയുണ്ട്, ഞാനിവിടെയുണ്ട്, ഞാനിതാ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം, കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ വാക്കനുസരിച്ച് എന്തെങ്കിലും ചെയ്യുവാൻ ഇങ്ങനെയുള്ളതായ ഒരു റെസ്പോൺസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.